ഒരു സെക്കൻഡോ തേർഡോ പോലും കിട്ടിയില്ല.
ഇവർക്ക് ഫസ്റ്റ് ചോദിക്കുന്നില്ല, സെക്കൻഡോ തേർഡിനുള്ള അധികാരം ഈ പിള്ളേർക്കുണ്ട്.
ഏത് സ്കൂളാ നിങ്ങള്?
പിന്നെ എന്തിനാ ഇങ്ങനെ കലോത്സവം പറഞ്ഞിട്ട് എല്ലാരും വരുന്നത്? A P P M.
ഇവിടെ ഫുള്ള് പൈസ കളിയാ, ഉള്ള കാര്യം പറയാലോ. ഇവിടെ ഫുള്ള് പൈസ കളിയാ. ഇങ്ങനാണെങ്കിൽ
ഇത്രയും നല്ല
നടപടി എടുത്തേ പറ്റൂ.
ജഡ്ജ്മെന്റിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല.
ഇങ്ങനാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ജഡ്ജിമാര് തീരുമാനിച്ചിട്ട്
അത് മൈനസാണ്. ഏത് ഒപ്പനയ്ക്കായാലും ഇടത്ത് സൈഡിലാണ് മുണ്ടെടുക്കേണ്ടുള്ളത്. പാട്ട് തെറ്റിയിട്ടില്ല, നല്ല രീതിയിൽ കളിച്ചവർക്കൊന്നും ഫസ്റ്റും ഇല്ല, സെക്കൻഡും ഇല്ല. ഇത് കൊടുത്തേക്കുന്ന വലത്തോട്ട് മുണ്ടെടുത്തവർക്ക് ഫസ്റ്റ് കൊടുക്കും.
അപ്പൊ നിങ്ങൾ അപ്പീൽ അപ്പീൽ അപ്പീൽ
കൊടുക്കും. കാരണം അപ്പീൽ കൊടുക്കും. എല്ലാ വേഷവിധാനവും ഡ്രസ്സ് അവർ ഒരു കയ്യിൽ വളയിട്ടിട്ടില്ല. മണവാട്ടിയും
ഞങ്ങൾക്ക് വഴക്കൊന്നും ഉണ്ടാക്കാൻ താല്പര്യമില്ല. ഞങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് മിസ്റ്റേക്ക് അറിയണം. ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു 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 സ്ഥാനം പോലും കിട്ടിയില്ല എന്ന് അറിയണം.
ഫസ്റ്റ് ചോദിക്കുന്നില്ല, പക്ഷെ ഇവർക്ക് സെക്കൻഡ്. കാരണം ഇവിടെ നിന്ന് എത്രയോ പേര് പറഞ്ഞു ഇവരെ കളി കൊള്ളായിരുന്നു. പിന്നെ എന്തുകൊണ്ടാ ജഡ്ജസ് ഇവർക്ക് സെക്കൻഡോ തേർഡോ കൊടുത്തില്ല?
കഴിഞ്ഞു, പക്ഷെ ഞങ്ങൾ വിടാൻ ഉദ്ദേശിച്ചില്ല. തേർഡ് പ്രൈസ് കളിക്കാൻ കയറുക. ഇയാൾ അയാളുടെ പിള്ളേർക്ക് കൊടുത്താലോ? പ്രൈസ് കൊടുക്കുന്നത് ന്യായമല്ല. സെക്കൻഡ് പ്രൈസ് കൊടുത്തത് എന്ത് ന്യായമാണ്? പത്ത് മിനിറ്റ് ഇവിടെ കയറി കളിക്കുന്നത് കഷ്ടപ്പെട്ടിട്ടാ. നമ്മൾ ഇത്രയും വട്ടൊന്നുമില്ല. ആറ് മാസം അഞ്ച് മാസമുള്ള ക്ലാസ് വന്നിന്ന് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ റീസൺ അറിയണം.
ഞങ്ങൾക്ക് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടാത്തതിന് റീസൺ എന്തോന്ന് ഞങ്ങൾക്ക് അറിയണം.
അറിയണം. ഞങ്ങൾ പ്രൈസിന് വേണ്ടി തന്നെയാണ് ഇവിടെ അപ്പീൽ കൊടുത്ത് വന്നത്.
ഇവിടെ പുനലൂർ ഉപജില്ലയില് ജഡ്ജായിട്ടിരുന്ന, ഒപ്പനയ്ക്ക് ജഡ്ജായിട്ടിരുന്ന സാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. സാർ ഇവിടെ വന്നിട്ട്
വെറുതെ
അവിടെ അങ്ങോട്ട് അവിടെ അവിടെ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
നല്ല രീതിയിൽ കളിച്ച എല്ലാ ടീമും വെറുതെ ആറ് അഞ്ചാറ് മാസം പ്രാക്ടീസാണ്.
ഓക്കെ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
കാരണം ഈ ജഡ്ജസ് ഇവിടെ ഇരിക്കുന്ന ജഡ്ജ് അടുത്ത ഒപ്പന നടക്കുന്നത് സാറേ, ആ കാര്യം പറയുന്നത് കേൾക്കണം.
അങ്ങോട്ട് പറ, ഇവിടെ വഴി.
ആയിക്കോട്ടെ, അടുത്ത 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 ജഡ്ജസ് ഇവിടെ ഒപ്പനയ്ക്ക് വരികയാണെങ്കിൽ ഈ ജഡ്ജസ് പഠിപ്പിക്കുന്ന കുട്ടികൾ വളരെ വ്യക്തമായിട്ട് പറയാം, ഇവിടെ പഠിപ്പിക്കുന്ന പല കുട്ടികളും പല കുട്ടികളെ ഇവിടെ പഠിപ്പിക്കുന്ന ജഡ്ജസ് ആയിരിക്കുന്നത്.
അഞ്ചാറ് മാസം ഇവിടെ തള്ളി പോകുകയെ. വ്യക്തമായിട്ട് പറയാണ്.
ഈ കുട്ടികളെ കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് വെറും മോശക്കാരാക്കി വിടുന്നത് വളരെ മോശമാണ്. ഇത്രയും കുട്ടികളെ ഇത്രയും കുട്ടികളെ ഇവിടെ നല്ല രീതിയിൽ പഠിപ്പിച്ച് സാറേ പറയാൻ സമയത്താ.
മോശം
നിങ്ങൾ അങ്ങോട്ട് പോയി, അങ്ങോട്ട് ഇവിടെ ഇവിടെ വഴി.
അല്ല, ഞങ്ങളൊരു രക്ഷകർത്താവാ. ഞാനൊരു എനിക്ക് പറയാം, ഞാനൊരു സ്കൂളിന്റെ പി ടി പ്രസിഡന്റ്.
ജഡ്ജസ് മാറ്റുക.
ഇവിടെ വെച്ച്
വളരെ വ്യക്തമായിട്ട് പറയാം. തീർച്ചയായിട്ടും.
ബന്ധപ്പെട്ട അപ്പീൽ കമ്മിറ്റി പറഞ്ഞു റിസൾട്ടും പ്രഖ്യാപിച്ചു. ഇനി
ഓക്കെ, കളിക്കാൻ സമ്മതിക്കില്ല. രണ്ട് ടീം മത്സരിച്ചു. ഒന്ന് ദൈ റെഡ്, ഒന്നാ പച്ച. ഏറ്റവും നന്നായി കളിച്ച ടീമാ. രണ്ട് ടീമും പ്രൈസിലില്ല.
പിന്നെ ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇത്രയും നാള് പ്രാക്ടീസ് ചെയ്ത് ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വരുന്നെങ്കിൽ ഞങ്ങൾക്ക് അർഹത
തേർഡ് പോലും കിട്ടാൻ അർഹതയില്ലാത്ത
സാറേ,
ഉണ്ടായിട്ടാ.
ഒപ്പനയാണോ ഞങ്ങളുടെ ഞങ്ങൾക്ക്
ഷാ എന്ന് പറയുന്ന ഒരു ജഡ്ജസ് ഇതിനകത്തുണ്ട്. അദ്ദേഹത്തിന്റെ കുട്ടികളാണ് ഈ വന്നിവിടെ കളിക്കുന്നതെല്ലാം.
കുഞ്ഞുമൊയ്തു.
അതിനെതിരെ ആ ജഡ്ജസിനെ വെച്ചോണ്ട് ഇനി യു പിയുടെ ഒപ്പന നടത്താൻ പാടില്ല, പറ്റത്തില്ല.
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 ആ ആ ജഡ്ജസിനെ മാറ്റണം, ആ ജഡ്ജസിനെ മാറ്റണം. നീതിപൂർവ്വം നിങ്ങൾ അതിന് പത്രക്കാരെന്ന നിലയിൽ നിങ്ങൾ നീതിപൂർവ്വം അതിനെ ഇടപെടണം. ഒരു ജഡ്ജസ് ഷാ എന്ന് പറയുന്ന ഒരു ജഡ്ജസിനകത്തുണ്ട്. അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളവരാണ് ഈ പഠിപ്പിച്ചുകൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അവർക്കേ പ്രൈസ് കൊടുക്കത്തുള്ളൂ. ഇത് കുഞ്ഞുങ്ങൾ കഷ്ടപ്പെട്ട് ഇത്രയും ബുദ്ധിമുട്ട് ഈ കുട്ടികൾ ഇവിടെ വരുമ്പം അവർക്ക് നീതി കിട്ടണം.
ജഡ്ജി ജഡ്ജ്മെന്റിൽ യാതൊരു വിശ്വാസവുമില്ല.
നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ഇല്ല, ഒരു വിശ്വാസവും ഇല്ല, ഒരു വിശ്വാസവും ഇല്ല.
കാണിക്കുന്നത്
ഈ കുഞ്ഞുങ്ങളെല്ലാം പറയുന്നതാണ്.
കളിച്ചവർക്ക് കൊടുക്കണം, കൊടുക്കണം.
ഇനി അടുത്ത വരുന്നത് അടുത്ത വരുന്നത് യു പിയുടെ ഒപ്പനയാണ്. അവർക്ക് നീതി കിട്ടണം. ഞങ്ങളുടെ പോയി
കളിച്ചവർക്ക് കൊടുക്കണം. ഈ ഡ്രസ്, മണവാട്ടിയുടെ ഡ്രസ് ഊരിപ്പോയവർക്ക് തേർഡ് കൊടുക്കുന്ന എന്തൊരു ന്യായമാ? വീഡിയോ ഉണ്ട്.
തെളിവുണ്ട്. തെറ്റിയവർക്കാണ്
ആ ഓഡിയൻസിനോട് ചോദിച്ചു, അവരെന്തൊക്കെ പറഞ്ഞറിയാവോ?
ഓഡിയൻസിനോട് നിങ്ങൾ ചോദിച്ചോക്കെ ഞങ്ങളുടെ കളി കൂതറയായിരുന്നു നല്ലയാണോ?
അല്ല അല്ല, ഓഡിയ ഓഡിയൻസിന്റെ ഒരു ആ, പിന്നെ ആരോപണം വെച്ചിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല.
പറ്റത്തില്ല,
പക്ഷേ ജഡ്ജ്മെന്റ് നന്നായി ചെയ്യണം.
വീഡിയോ കാണട്ടെ, എല്ലാ വീഡിയോയും കാണാം.
ജഡ്ജ്മെന്റ് നന്നായി ചെയ്യണം.
ഒരു കുഴപ്പവും ഇല്ലാത്ത ഞങ്ങളുടെ ഒപ്പനയ്ക്ക് ഒരു സെക്കൻഡ് പോലും തരാൻ പറ്റത്തില്ല.
ഒരു സെക്കൻഡോ തേർഡോ കിട്ടാതെ എന്ത് നെഗറ്റീവ് ആണെന്ന് ഞങ്ങൾക്ക് അറിയണം.
കളി കളി
ഞങ്ങൾക്ക് തെറ്റ്, ഞങ്ങൾ ഞങ്ങൾക്കുണ്ട് പൈസ. പൈസ ഇഷ്ടംപോലെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഞങ്ങളെ പിള്ളേരെ ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ട്. ഞങ്ങളൊരു കാര്യം ചോദിച്ചോട്ടെ,
ഇത് കഴിഞ്ഞ ജഡ്ജ്മെന്റ് ഒക്കെ നടന്നിട്ടുള്ളത് ഓരോ ടീമിന്റെയും പോരായ്മ വളരെ വ്യക്തമായിട്ട് പറയും. ഇതുവരെയും ഇവിടെ നടന്നിട്ടുള്ള ഒരു ജഡ്ജ്മെന്റിലും ഒരു ഏത് ടീമിന്റെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇവരിൽ തേർഡ് വന്നത് എന്താണെന്ന് ആ പോരായ്മ ഒന്ന് ചൂണ്ടിക്കാണിക്കണം, അല്ലെ സെക്കൻഡിന്റെ പോരായ്മ ചൂണ്ടിക്കാണിക്കണം. ഇതൊന്നുമല്ല. ഇത് ഇത്തര ഇത്തരത്തിൽ ഒരു കാര്യവും ഇല്ലാതെ ജഡ്ജസ് ജഡ്ജ്മെന്റ് ഇടുകയാണ്.
സാധാ സാധാരണ സാധാരണ മത്സരങ്ങൾക്ക് സാധാരണ മത്സരങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് അവർ തുറന്ന് പറയുമല്ലോ.
അത് നടത്ത ഞാൻ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ കലോത്സവ വേദി വരുന്നത് തുറന്ന് പറയണം. ഇത് അത്തരത്തിലില്ല. ഇതിനകത്ത് ഒരു ജഡ്ജിന്റെ വളരെ അദ്ദേഹത്തിനെ വെച്ചുകൊണ്ട് ഈ പരിപാടി മുന്നോട്ട് വരുത്താൻ നമ്മൾ നടത്തത്തില്ല. ആ ജഡ്ജിനെ മാറ്റണം.
ഉറപ്പിച്ച് അല്ലെങ്കിൽ മൂന്നാ മൂന്നാമത് മത്സരിച്ച ഒരു ടീം ഇത്രയും സമയം ഇവിടെ വെയിറ്റ് ചെയ്ത് ആ ഡ്രസ്സ് പോലും അഴിക്കാതിരിക്കണമെങ്കിൽ അവർക്കറിയാം അവർക്ക് പ്രൈസ് കിട്ടുമെന്നുള്ള കാര്യം.
അവർക്കറിയാം.
അവരെ മണവാട്ടിയുടെ ഡ്രസ്സ് അഴിഞ്ഞു പോയി, അടി കളിച്ചോണ്ടിരുന്ന കുട്ടിയുടെ അടിവസ്ത്രം കാണും. ഇതൊക്കെ മൈനസ് വരുന്ന കാര്യങ്ങളാ. എന്നിട്ട് എന്തുകൊണ്ട് അവർക്ക് തേർഡ് പ്രൈസ് കൊടുത്ത്? ഇതിന് മറുപടി അവർ പറയണ്ടേ ജഡ്ജസ്? എന്നിട്ട് എവിടെ പോയേക്കുവാ? എന്തിനാ ഞങ്ങൾ ഒരുപാട് കാശിലൊക്കെ കുട്ടികളെല്ലാം ഈ വരുന്നത്?
എന്നിട്ട് എല്ലാവർക്കും സന്തോഷത്തിന് വേണ്ടി എ ഗ്രേഡ് നമ്പർ പറഞ്ഞിട്ട് പോയാൽ മതിയോ? എന്തുകൊണ്ട് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് വിശദീകരിച്ച് കൊടുക്കണമായിരുന്നു. അതാ വേണ്ടത്. ഞങ്ങൾ ഒരുപാട് മത്സരത്തിന് പോയിട്ടുള്ള എല്ലാ ജഡ്ജസുമാരും അങ്ങനെ ചെയ്യുന്നത്. പാട്ടിലെ പോരായ്മകൾ ഓരോ വരികളിലെ അക്ഷരസ്ഫുടത വരെ അവർ എടുത്തെടുത്ത് പറഞ്ഞു തരും. ഇന്ന ഇന്ന പോലെ സംഭവിച്ചു, അല്ലെ ഇന്ന ടീമിനകത്ത് ഇന്ന ഇന്ന സംഭവിച്ചു. പാട്ട് പാടി വിഴുങ്ങിയവർക്ക് പ്രൈസ് കൊടുക്കുന്നു, ഡ്രസ്സ് അഴിഞ്ഞു പോയവർക്ക് പ്രൈസ് കൊടുക്കുന്നത് ഇവിടുത്തെ ന്യായമാ?
കാര്യമില്ല. പിന്നെ എന്തുകൊണ്ട് കളിക്കാത്ത ടീമിന് കൊടുത്തു?
കളിച്ച നല്ല ടീം കളി കളിക്കാത്ത ടീമിന് കൊടുത്തു.
തഴവ തഴവ സ്കൂളിലെ തേർഡ് അപ്പീൽ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. മൊബൈൽ വീഡിയോ ഉണ്ട്, മൊബൈൽ വീഡിയോ ഉണ്ട്. തഴവായ്ക്ക് തേർഡ് കൊടുത്ത കുട്ടികൾക്ക് അവരുടെ മണവാട്ടിയുടെ ഡ്രസ്സ് അഴിഞ്ഞു പോയി.
നമ്മളിവിടെ അപ്പീലും കൊണ്ട് വന്നാണ്.
കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയുടെ അടിവസ്ത്രം കാണാനില്ല. ഇതൊക്കെ മൈനസ് ആയിട്ട് വന്ന മാർക്കാണ്.
ഇല്ലല്ല, നമ്മൾ അപ്പീലും കൊണ്ട് വന്നതാന്നുള്ള രീതിയിലാണ് ഇവിടെ സംസാരം ഉണ്ടാവുന്നത്.
പിന്നെ അവർക്ക് തേർഡ് കിട്ടിയത് എങ്ങനെയാ? ഇത്രയും നേരം താമസിക്കേണ്ട കാര്യം എന്തുവാ? ഈ റിസൾട്ട് പറയാൻ വേണ്ടി എത്ര നേരമായി മത്സരം കഴിഞ്ഞിട്ട്? നമ്മൾ എല്ലാ കുട്ടികളും കഷ്ടപ്പെട്ട് തന്നെയാണ് മ- പരിപാടിക്ക് വരുന്നത്.
നമ്മൾ സ്റ്റേജിൽ കയറിയപ്പോ അവര് നമുക്ക് സമയം തന്നില്ല.
ഒരു മണവാട്ടിയുടെ ഡ്രസ്സ് വരെ അഴിഞ്ഞു പോകുക എന്ന് പറയുമ്പോൾ അത് എന്ത് മാനദണ്ഡത്തിലാണ് തേർഡ് പ്രൈസ് കൊടുക്കാൻ
മൈക്ക് സെറ്റ് ചെയ്യാൻ
ഇത് ഒന്ന് ഒന്ന് ഒന്നാം സ്ഥാനം കിട്ടിയ ആളുടെ കാര്യമാണോ നിങ്ങൾ പറയണത്?
നോക്കിയത്? തേർഡ് പ്രൈസ് കൊടുത്തത് തേർഡ് പ്രൈസ് കൊടുത്ത തഴവ ടീമിന് നൂറ്റി മൂന്ന് കോഡ് നമ്പറിന്
അർഹതയുള്ളവർക്ക് കൊടുക്കണം. പിന്നെ എന്തിനാ ഇതൊക്കെ വരുന്നത്? നസീർ മാഷിന്റെ
റീസൺ പറഞ്ഞു തരണം. വന്നിരുന്ന ജഡ്ജസ് റീസൺ പറഞ്ഞു തരണം, വ്യക്തമായിട്ട് റീസൺ പറഞ്ഞു തരണം.
നൂറ്റി മൂന്നാമത്തെ നമ്പർ കൊടുത്തവർക്ക് എന്ത് മാനദണ്ഡം? മണവാട്ടിയുടെ ഡ്രസ്സ് വരെ അഴിഞ്ഞു പോയി.
സമ്മതിക്കത്തില്ല തുടങ്ങാൻ.